വടക്ക് കിഴക്കൻ ഡൽഹിയിൽ 2020ലുണ്ടായ കലാപത്തിൽ ഗൂഢാലോചന ആരോപിച്ച് UAPA ചുമത്തി ജയിലിലടയ്ക്കപ്പെട്ട പൗരത്വ സമരത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന വിദ്യാർത്ഥി നേതാക്കൾക്കും ആക്ടിവിസ്റ്റുകൾക്കും ഡൽഹി ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. 5 വർഷത്തിലധികമായി വിചാരണയില്ലാതെ ജയിലിൽ കഴിയുന്ന ഉമർ ഖാലിദ്, ഷർജിൽ ഇമാം, ഗുൽഫിഷ ഫാത്തിമ തുടങ്ങി 10 പേരുടെ ജാമ്യ ഹർജിയാണ് കോടതി തള്ളിയത്. പൗരത്വ സമരവുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ വാട്സാപ്പ് ഗ്രൂപ്പുകളാണ് കലാപവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയ്ക്ക് പോലീസ് പ്രധാനമായും തെളിവായി ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊന്നും ഉമർ ഖാലിദ് സന്ദേശം അയച്ചതായി തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം കട്ടർ ഹിന്ദു ഏക്ത എന്ന വാട്സപ്പ് ഗ്രൂപ്പ് വഴി ആക്രമണത്തിന് ആഹ്വാനം ചെയ്ത BJP നേതാവ് കപിൽ മിശ്ര ഉൾപ്പെടെയുള്ളവർ കുറ്റപത്രത്തിന് പുറത്താണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് പിന്നാലെ 2020 ഫെബ്രുവരി 23-നാണ് വടക്കുകിഴക്കൻ ഡൽഹിയിൽ വംശീയ ആക്രമണം തുടങ്ങിയത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 53 പേരിൽ ഭാഗീരഥി വിഹാറിൽ നിന്നുള്ള മുഹമ്മദ് ആമീറും സഹോദരൻ ഹാഷിം അലിയും ഉണ്ടായിരുന്നു. ഫെബ്രുവരി 27-നാണ് വീടിന് സമീപത്തെ അഴുക്കുചാലിൽ നിന്ന് ഇരുവരുടെയും മൃതദേഹം കണ്ടെടുത്തത്. കൊല്ലപ്പെട്ടവരെയൊക്കെ കലാപകാരികളെന്ന് മുദ്രകുത്തുകയാണ് പോലീസ് ചെയ്തത്. ആമീറിനും ഹാഷിമിനും ആ രാത്രിയിൽ എന്ത് സംഭവിച്ചുവെന്ന് 5 മാസം കഴിഞ്ഞപ്പോൾ വെളിപ്പെട്ടു. ജൂൺ 29-ന് ഡൽഹി മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റിന് ഡൽഹി പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ വംശീയ ആക്രമണത്തിൽ പങ്കെടുത്തവർ പരസ്പരം വിവരങ്ങൾ കൈമാറുന്നതിന് ഉപയോഗിച്ച കട്ടർ ഹിന്ദു ഏക്ത എന്ന വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് വിശദമായി ഉണ്ടായിരുന്നു. ഫെബ്രുവരി 26-ന് രാത്രി 11-ന് അതിൽ വന്നൊരു സന്ദേശം ഇപ്രകാരമായിരുന്നു: 2 മണിക്കൂർ മുമ്പ് ഭഗീരഥി വിഹാറിൽ ഞങ്ങൾ 2 മുല്ലകളെ കൊലപ്പെടുത്തി. ഇങ്ങനെ 9 പേരെയാണ് കൊന്ന് അഴുക്കുചാലിൽ തള്ളിയതത്രേ. ആളുകളെ പിടികൂടി പേര്, വിലാസം എന്നിവ ചോദിച്ച് മതം കണ്ടെത്തിയ ശേഷം ജയ് ശ്രീറാം വിളിക്കാൻ നിർബന്ധിക്കുകയും അതിന് വിസമ്മതിച്ചവരെ മർദ്ദിച്ച് അവശരാക്കി അഴുക്കുചാലിലേക്ക് വലിച്ചെറിയുകയുമായിരുന്നെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. തുടക്കത്തിൽ കട്ടർ ഹിന്ദു ഏക്ത എന്നും പിന്നീട് ഹിന്ദു ഏക്ത സിന്ദാബാദ്, ഹിന്ദു യൂണിറ്റി, ഹിന്ദു ഏക്ത ഗ്രൂപ്പ് തുടങ്ങിയ പേരുകളിലും പ്രവർത്തിച്ച ഈ ഗ്രൂപ്പിൽ നടന്ന 1000-ലധികം സംഭാഷണങ്ങളെങ്കിലും പുറത്തു വന്നു. മുസ്ലിങ്ങളെ പ്രത്യേകമായി തിരഞ്ഞുപിടിക്കാനും അവരുടെ ഭവനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും മദ്രസകളും കത്തിച്ചു കളയാനും ആഹ്വാനം ചെയ്യുന്ന ഒട്ടേറെ സന്ദേശങ്ങൾ ഇതിൽ കാണാം. BJP നേതാവ് കപിൽ മിശ്ര കലാപത്തിന് ആഹ്വാനം ചെയ്തതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം ഒരാൾ പറയുന്നത് ഈ വീഡിയോ ഇന്ത്യ ഒട്ടാകെ പ്രചരിപ്പിക്കുമെന്നാണ്. മിശ്ര നടത്തിയ പ്രസംഗത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടാണ് കലാപകാരികൾ ഇങ്ങനെയൊരു ഗൂണ്ടാ ഗ്രൂപ്പിന് രൂപം നൽകിയതെന്നും അവരുടെ സംഭാഷണങ്ങളിൽ നിന്ന് വ്യക്തം. ഗ്രൂപ്പ് മാർച്ച് 8ഓടെ നിർജീവമായി. അതായത് വടക്ക് കിഴക്കൻ ഡൽഹിയിൽ കലാപകാരികൾ അഴിഞ്ഞാടിയ ദിനങ്ങളിൽ അവർക്ക് വഴികാട്ടിയായി വർത്തിച്ച വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു കട്ടർ ഹിന്ദു ഏക്ത.
അതിലെ സംഭാഷണങ്ങൾ പൂർണ്ണമായും പുറത്തു വരികയും അത് അന്വേഷണ സംഘം ശരിവെക്കുകയും ചെയ്തിട്ടും ആക്രമണത്തിന് ആഹ്വാനം ചെയ്ത കപിൽ മിശ്ര ഉൾപ്പെടെയുള്ളവർ കുറ്റപത്രത്തിന് പുറത്താണ്. പകരം പൗരത്വ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന ഉമർ ഖാലിദ്, ഷിഫ റഹ്മാൻ, ഖാലിദ് സൈഫ് തുടങ്ങിയവർ പ്രതിപട്ടികയിലും. കലാപത്തിന് ആഹ്വാനം ചെയ്യും വിധം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശം അയച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളോടെയാണ് ഇവർക്ക് UAPA ഉൾപ്പെടെ ചുമത്തിയിരിക്കുന്നത്. 5 വർഷമായി വിചാരണ കോടതി മുതൽ ഒട്ടേറെ നീതിപീഠങ്ങൾക്ക് മുമ്പാകെ ഇവർ നൽകിയ ജാമ്യ ഹർജികൾ പരിഗണിക്കപ്പെട്ടിട്ടില്ല. ജാമ്യമാണ് നീതിയെന്ന ഭരണഘടനയുടെ മൗലിക തത്വം പോലും ഇവിടെ ലംഘിക്കപ്പെടുകയാണ്.